Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് അരിയുടെ ഒരു ഇലയട ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പാക്കറ്റിൽ കിട്ടുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് അതിനാവശ്യത്തിനുള്ള ശർക്കര ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കും. ആവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഈ ചൂടുവെള്ളത്തിലിട്ടിട്ടാണ് ഈ പൊടി ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. നമ്മൾ ഡയറക്റ്റ് പൊടിക്കകത്തോട്ട് വെള്ളം ഒഴിച്ച് കുഴച്ച് കൊടുത്താൽ അത്രയും സോഫ്റ്റായിട്ട് കിട്ടത്തില്ലേ. ചൂടായിട്ടുണ്ട്. ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാമേ. എന്നിട്ടത് കുഴച്ചെടുക്കാമേ. തേങ്ങയിലേക്ക് ഈ ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. അതെല്ലാം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാമേ. ഞാനതെല്ലാം നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഇലയിലേക്ക് ഇത് കുറേശ്ശെയായിട്ട് വെച്ച് ഇതൊന്ന് പരത്തിയെടുക്കാമേ. ഞാൻ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ഈ പൊടി ചിലപ്പോൾ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുക, അപ്പം കയ്യിൽ കുറച്ച് വെള്ളം പുരട്ടി കൊടുത്താൽ മതിയേ. ഇനി ഈ തേങ്ങയും ശർക്കരയും കൂടെ കുറച്ചിട്ട് കൊടുക്കാം ഇതിൽ. ഇനി ഇതൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ഇതിങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ ഈ സൈഡ് മാത്രമേ ഒട്ടിച്ചെടുക്കാവൂ, അല്ലെങ്കിൽ ഇത് മൊത്തം കൂടെ അങ്ങ് പിന്നെ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മൊത്തം കൂടെ അങ്ങ് ഒന്ന് ഒട്ടിച്ചേർന്ന് പോവുക. അതുകൊണ്ട് ഈ സൈഡ് മാത്രം ഇങ്ങനെ.
ഗോതമ്പ് പൊടിയുടെ കൂട്ട് അത്രയും പെർഫെക്റ്റായിട്ട് അത്രയും നമുക്ക് ഈ ഇലയിൽ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഗോ അരിപ്പൊടി ആയതുകൊണ്ട് ഇങ്ങനെ ഇലയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് പോരുവേ. അത് ശ്രദ്ധിച്ച് പരത്തിയെടുത്താൽ മതിയേ. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര വേണേലും എടുക്കാം, പക്ഷേ ശർക്കരയാണ് ഒന്നുകൂടെ ടേസ്റ്റ്. അതെല്ലാം ഞാൻ ഇലയിൽ വെച്ച് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ സ്റ്റീമറിൽ വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാമേ. ഞാൻ അതിനു വേണ്ടി സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കുവാണ്. അടച്ചു വെച്ച് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാവേ. ഇലയപ്പം എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇത് ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്. അപ്പം നമ്മുടെ ഇലയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പിൻ്റെ ഇലയുടെക്കാട്ടി നല്ല ടേസ്റ്റാണ് ഇത്. ഒരെണ്ണം ഞാനൊന്ന് തുറന്ന് കാണിക്കാമേ. ഇത് നന്നായിട്ട് തണുത്തിട്ട് ഈ ഇലയിൽ നിന്ന് എടുക്കാവേ, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കുവേ. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.